ആം ആദ്മി എംഎൽഎമാരെ ചാക്കിലാക്കാൻ ബിജെപി. ദില്ലിയിലെ എഎപി സർക്കാരിനെ അട്ടിമറിക്കാൻ ബിജെപി ഗൂഢാലോചന നടത്തിയെന്ന് മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ. എഎപി എംഎൽഎമാരെ സ്വന്തം പാളയത്തിലെത്തിക്കാൻ 25 കോടി രൂപ ബിജെപി വാഗ്ദാനം ചെയ്തെന്നാണ് ആരോപണം. മദ്യനയക്കേസിൽ ദില്ലി മുഖ്യമന്ത്രിയെ ഉടൻ അറസ്റ്റ് ചെയ്യുമെന്ന് എഎപി എംഎൽഎമാരെ ബിജെപി ഭീഷണിപ്പെടുത്തിയെന്നും കെജ്രിവാൾ ആരോപിച്ചു. ഡൽഹിയിലെ 7 ആം ആദ്മി പാർട്ടി എംഎൽഎമാരെ അടർത്തിയെടുക്കാൻ ശ്രമം നടത്തിയെന്നാണ് കെജ്രിവാളിന്റെ പ്രതികരണം. ബിജെപി എഎപി എംഎൽഎമാരുമായി ചർച്ച നടത്തി. ബിജെപി നേതാവിന്റെ സംഭാഷണം ടേപ്പ് റെക്കോർഡ് ചെയ്തിട്ടുണ്ടെന്നും ആം ആദ്മി പറഞ്ഞു. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം തങ്ങൾ കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യുമെന്നും അതിനുശേഷം തങ്ങൾ എംഎൽഎമാരെ തകർക്കുമെന്നും ബിജെപി ഭീഷണിപ്പെടുത്തിയതായും അദ്ദേഹം ആരോപിച്ചു. 21 എംഎൽഎമാരുമായി ബിജെപി ചർച്ച നടത്തിയിട്ടുണ്ട്. ഡൽഹിയിലെ ആം ആദ്മി പാർട്ടി സർക്കാരിനെ താഴെയിറക്കുമെന്നാണ് ബിജെപിയുടെ ഭീഷണിയെന്നും കെജ്രിവാൾ കൂട്ടിച്ചേർത്തു. ബിജെപി ബന്ധപ്പെട്ട എംഎൽഎമാർ കൂറുമാറാൻ വിസമ്മതിച്ചെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടിയെ തോൽപ്പിക്കാൻ ശക്തിയില്ലാത്തതിനാൽ ഡൽഹിയിലെ എഎപി സർക്കാരിനെ അവിശുദ്ധ മാർഗത്തിലൂടെ താഴെയിറക്കാനാണ് ബിജെപി ശ്രമിക്കുന്നതെന്നും കെജ്രിവാൾ കുറ്റപ്പെടുത്തി. ഇതിനർത്ഥം തന്നെ അറസ്റ്റ് ചെയ്യുന്നത് ഒരു മദ്യ കുംഭകോണം അന്വേഷിക്കാനല്ല, അവർ ഡൽഹിയിലെ ആം ആദ്മി പാർട്ടി സർക്കാരിനെ താഴെയിറക്കാൻ ഗൂഢാലോചന നടത്തുകയാണ് എന്നാണ്. കഴിഞ്ഞ 9 വർഷമായി ബിജെപി സർക്കാരിനെ താഴെയിറക്കാൻ നിരവധി ഗൂഢാലോചനകൾ നടത്തിയെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഡൽഹിയിലെ ജനങ്ങൾക്കായി ആം ആദ്മി സർക്കാർ എത്രമാത്രം പ്രവർത്തിക്കുന്നുവെന്ന് ജനങ്ങൾക്കറിയാം. ബിജെപി സൃഷ്ടിക്കുന്ന എല്ലാ പ്രതിബന്ധങ്ങളും തങ്ങൾ തരണം ചെയ്യുമെന്നും കെജ്രിവാൾ പറഞ്ഞു. അതേസമയം ഡൽഹിയിൽ രാഷ്ട്രീയ അശാന്തി ഉണ്ടാക്കാനാണ് ബിജെപി ശ്രമിക്കുന്നതെന്ന് മന്ത്രി അതിഷ് ആരോപിച്ചു. എന്നാൽ ദില്ലി മുഖ്യമന്ത്രിയുടെ ആരോപണങ്ങൾ തള്ളി ബിജെപി നേതാവ് കപിൽ മിശ്ര രംഗത്തെത്തി. കെജ്രിവാൾ വീണ്ടും കള്ളം പറയുകയാണെന്ന് അദ്ദേഹം അവകാശപ്പെട്ടു. അവരെ ബന്ധപ്പെടാൻ ഏത് ഫോൺ നമ്പർ ഉപയോഗിച്ചു, ആരുമായി ബന്ധപ്പെട്ടു, എവിടെയാണ് കൂടിക്കാഴ്ച നടന്നത്? ഒരിക്കൽ പോലും അദ്ദേഹത്തിന് ഇത് പറയാൻ കഴിഞ്ഞില്ല. പ്രസ്താവന നടത്തി ഒളിച്ചിരിക്കുന്നു. കെജ്രിവാളിന്റെ കൂട്ടാളികൾ ജയിലിലാണ്. ഇഡിയുടെ ചോദ്യങ്ങൾക്ക് തന്റെ പക്കൽ ഉത്തരമില്ലെന്ന് അറിയാവുന്നതിനാലാണ് ഇഡിക്ക് മുമ്പിൽ കെജ്രിവാൾ ഹാജരാകാത്തത്.